ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ ഷോർട്സ് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും മുടങ്ങാണ്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇവിടെ അതേ കിച്ചുക്കുട്ടൻ നല്ല മിടുക്കനായിട്ട് ഇതേ ചേച്ചിക്കുട്ടിയുടെ മടിയിലിരിക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും നമുക്കില്ല. ഡെയിലി ഇങ്ങനെ എന്താ പറയുക, സാധാരണ ദിവസത്തെ പോലെ തന്നെ പോകുന്നുണ്ട്. അല്ലേ കിച്ചൂട്ടാ? കിച്ചൂട്ടോ കിച്ചൂട്ട അതേ ഹെയർ ബാൻഡൊക്കെ വെച്ച് സുന്ദര കുട്ടനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചേച്ചിക്കുട്ടിയുടെ പണിയാട്ടോ ഹെയർ ബാൻഡൊക്കെ വെച്ച് കൊടുത്താൽ. കൈ കടിക്കാൻ നോക്കുന്നുണ്ടോ? കൈ കടിക്കാൻ നോക്കുന്നുണ്ടോ കിച്ചോ?
ഇനി ഞാൻ വെച്ചോളാം.
അതാ ചേച്ചി ഹെയർ ബാൻഡ് എടുത്തിട്ട് പോയി. എൻ്റെ കിച്ചൂട്ടൻ നല്ല സുന്ദരനായതായിരുന്നു. ചേച്ചി എടുത്തിട്ട് പോയല്ലോ ഹെയർ ബാൻഡ്. ഇപ്പം എന്താ ചെയ്യുവാ? ഏ കിച്ചൂട്ടൻ നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നല്ല മിടുക്കനായിട്ടുണ്ട് കേട്ടോ.
നല്ല പിങ്ക് കളർ കൊടുത്ത്
ഹായ് ഹായ്, സുന്ദരക്കുട്ടനായിട്ടുണ്ടല്ലോ, ചക്കര മുത്തായിട്ടുണ്ടല്ലോ.
ചേച്ചിൻ്റെ വാച്ചും ചേച്ചീൻ്റെ വാച്ചും ഡ്രസ്സിൻ്റെ കളറും
ആ ആ ശരിയാ, ചേച്ചീൻ്റെ വാച്ചും കിച്ചുക്കുട്ടൻ്റെ ഡ്രസ്സിൻ്റെ കളറും സെയിം സെയിം ആണല്ലോ.
ഇവന് ഇതിട്ട് കൊടുക്കണം, അപ്പോഴാ സെയിം സെയിം ആകുള്ളൂ.
അതെല്ലേ കിച്ചുട്ടാ?
ഇവന് ഈ കയ്യിൽ ഈ കുഞ്ഞു കൈ
ആ ചക്കരക്കുട്ട ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. അല്ലേടാ മുത്തേ?
ആണോടാ മുത്തേ?
ഇവിടെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. മഴ മഴ ഒരു രക്ഷയില്ല.
ഓ, ഇന്ന് രാവിലെ ഒരു മഴ പെയ്യും നിൽക്കും, പിന്നെ ഒരു മഴ പെയ്യും നിൽക്കും, പിന്നെ ഒരു ഇപ്പം
പിന്നെ ആണെങ്കിൽ കിച്ചുട്ടൻ എന്തേലും മിടുക്കനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കിച്ചുക്കുട്ടൻ്റെ രണ്ട് ദിവസം മുമ്പ് പനിയൊക്കെ ആയിരുന്നേ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു. നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. കിച്ചുട്ടൻ നോക്കിയടാ, നോക്കിയേ നോക്കിയേ കിച്ചുട്ടാ. ലച്ചുക്കുട്ടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ പനി വന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയി കാണിച്ചായിരുന്നു. അധികം ഇപ്രാവശ്യം പനി വന്നപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനൊന്നും നിന്നില്ല. സാധാരണ പനി വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള മരുന്നൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നിട്ട് കുറവില്ലെങ്കിലാണ് കൊണ്ടുപോയി കാണിക്കുക. ഇപ്രാവശ്യം പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല.
ശരിക്കും എനിക്കായിരുന്നു പനി വരേണ്ടത് സ്കൂളിൽ പോകുന്ന എനിക്ക്, ബട്ട് വന്നില്ല.
തുടക്കം അതന്നെ
കഴിഞ്ഞ വർഷമൊക്കെ ഇടക്കിടയ്ക്ക് പനി വരുന്നായിരുന്നു, ഇപ്പൊ വേറായിട്ടും വന്നിട്ടില്ല. അറിയില്ല എന്താണ് അവസ്ഥ.
വരാണ്ടിരിക്കട്ടെ. കാരണം ഇപ്പോൾ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്.
ആ വൈറസ് പനി ആയ കാരണം പനി ആ ദിവസം തന്നെ മാറിക്കഴിഞ്ഞാൽ ഒരു നാല് ദിവസമൊക്കെ ആ പനി പിന്നെയും നിൽക്കും.
അത്
പനിയില്ല, ആ ക്ഷീണം.
അതന്നെ. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ പനിയൊന്നും വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് മുൻപോട്ട് പോവാണ്. എല്ലാവരും വിളിക്കുന്ന എല്ലാവരും പറയുന്നതൊക്കെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ ഞങ്ങളിവിടെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതേപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. കിച്ചുക്കുട്ട അതേ മിടുക്കനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും എല്ലാവരോടും ഒത്തിരി ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.